നിങ്ങൾ മറ്റുള്ളവരെ അവർക്കിഷ്ടമില്ലാത്ത പേരുകൾ വിളിച്ച് കളിയാക്കാറുണ്ടോ? നിങ്ങൾ തന്നെ സ്വന്തമായി ഒന്ന് ആലോചിക്കുക. നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളിലെ ടീച്ചർമാരെ കുറിച്ച് ചില വേണ്ടാത്ത പേരുകൾ വിളിച്ച്, അല്ലെങ്കിൽ അവരുടെ ഇരട്ട പേരുകൾ എന്ന് പറയുന്ന പേരുകൾ വിളിച്ച് അവരെ കളിയാക്കി നിങ്ങളോട് വന്ന് പറയാറുണ്ടോ? ഉണ്ടെങ്കിൽ ഇതൊന്ന് കേൾക്കണം നിങ്ങൾ. അവരെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് അക്രമി എന്നാണ്. അതായത് നിങ്ങളുടെ മക്കൾ അക്രമമാണ് ചെയ്യുന്നത് എന്നർത്ഥം. നിങ്ങൾ നിങ്ങളുടെ മക്കളെ പ്രോത്സാഹിപ്പിക്കുകയാണോ ആ കാര്യത്തിൽ? നിങ്ങളുടെ മക്കൾ മറ്റുള്ള കുട്ടികളെ വേണ്ടാത്ത പേരുകൾ വിളിക്കുമ്പോൾ, മറ്റു അവർക്കിഷ്ടമില്ലാത്ത പേരുകൾ വിളിക്കുമ്പോൾ, ഇരട്ട പേരുകൾ വിളിക്കുമ്പോൾ നിങ്ങൾ അതിന് പ്രോത്സാഹനം നൽകാറുണ്ടോ? നിങ്ങളത് വിളിക്കുന്നത് കേട്ടിട്ട് അങ്ങനെ വിളിക്കരുത് എന്ന് പറയാറുണ്ടോ? പറയാറില്ലേ? നിങ്ങൾ തന്നെയാണ് ആലോചിക്കേണ്ടത്. നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ മകൻ, നിങ്ങളുടെ മകൾ അക്രമിയാകുന്നത് നിങ്ങൾക്കിഷ്ടമുണ്ടോ? ഇനിയും നിങ്ങൾ അവരെ അങ്ങനെ വിളിക്കാൻ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുകയാണോ? അവരോട് നിങ്ങൾ നിർത്താൻ പറയുന്നില്ലേ? ഇല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ അക്രമിയായി തുടർന്നു കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ അധ്യാപകരായ ആളുകൾ, ഉസ്താദുമാരായ ആളുകൾ, മദ്രസയിലെ ഉസ്താദ്മാർ, അതുപോലെ തന്നെ സ്കൂളുകളിലെ ടീച്ചർമാർ, ഇവരെയൊക്കെ വിളിക്കുന്നത് ഗുരുനാഥന്മാരായ ആളുകളെ ഇത്തരം അപഹാസ്യമായ പേരുകൾ വിളിച്ചാൽ അവർ പഠിപ്പിച്ച അറിവുകൾ നമുക്ക് ജീവിതത്തിൽ ഒരു കാലത്തും ഉപകാരപ്പെടില്ല. ദുനിയാവിലെന്ന് മാത്രമല്ല, ആഖിറത്തിലും നമുക്ക് ഉപകാരമില്ലാത്ത അറിവായി ആ അറിവ് മാറും. അതുകൊണ്ട് നമ്മുടെ മക്കൾ അങ്ങനെ വിളിക്കുന്ന മക്കളാണെങ്കിൽ പറഞ്ഞു കൊടുക്കണം, അവരോട് പറയണം, നിങ്ങൾ മകനെ മകളെ അങ്ങനെ വിളിക്കരുത്, എൻ്റെ സുഹൃത്തിന് ഇഷ്ടമില്ലാത്ത പേരുകൾ അവനെ വിളിക്കരുത്, അവനോട് നീ പൊരുത്തപ്പെടിക്കണം, അവനോട് നീ മാപ്പ് ചോദിക്കണം എന്ന് കുട്ടികളെ നിരന്തരം പറഞ്ഞ് പഠിപ്പിക്കണം. നമ്മളും നമ്മുടെ മക്കളെ അത്തരം അവർക്കിഷ്ടമില്ലാത്ത പേരുകൾ വിളിച്ച് കളിയാക്കരുത്. അള്ളാഹു നമുക്ക് വലിയ ഒരു സന്തോഷമുള്ള നല്ല നിമിഷങ്ങളെ തന്നു, നല്ല മക്കളെ തന്നു. ആ മക്കൾക്ക് നല്ല പേരുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ മക്കളെ ആ പേരുകൾ വിളിച്ചിട്ടാണ് അഭിസംബോധന ചെയ്യേണ്ടത്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹായ നല്ല മക്കളിൽ ഉൾപ്പെടുത്തട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.